ഇനി ഇത് കാലാതിവർത്തിയായ പടച്ചറബിന്റെ വചനങ്ങളാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന ബൗദ്ധിക തെളിവുകൾ, ദൈക്ഷണികമായ ധാരാളം തെളിവുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഇത് പടച്ചോന്റെ വാക്കാണ്, ഇതൊരു പടപ്പിന്റെ വാക്കല്ല എന്നതിന് ഏറ്റവും ശ്രദ്ധേയമായ തെളിവെന്താണെന്ന് ചോദിച്ചാൽ കാലപ്പഴക്കം കൊണ്ട് ദ്രവിക്കാത്ത അതിന്റെ മനോഹരമായ ഭാഷാശൈലിയാണ്. കാലങ്ങൾ ഒരുപാട് പിന്നിട്ടു, നൂറ്റാണ്ടുകൾ പതിനാല് നൂറ്റാണ്ടിലധികം പിന്നിട്ടു. ഇപ്പോഴും വിശുദ്ധ ഖുർആന്റെ ഭാഷയ്ക്ക് മങ്ങലേറ്റിട്ടില്ല. ഖുർആൻ ഉപയോഗിച്ച അറബി ഭാഷ, ഇന്നുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അറബി ഭാഷയിലെ അൽ-ലുഗത്തുൽ ഫുസ്ഹയാണ്, ഒരു തർക്കവുമില്ല, ഏറ്റവും മനോഹരമായ ഭാഷ. അതേസമയം മലയാള ഭാഷ, ഇംഗ്ലീഷ് ഭാഷ, ഏത് ഭാഷ എടുത്തു നോക്കിയാലും ഇപ്പൊ നമ്മൾ നമുക്ക് തിരിയുന്ന ഒരു പശ്ചാത്തലത്തിൽ നിന്ന് പറയുമ്പോൾ ഒരു അമ്പത് കൊല്ലം മുമ്പുള്ള ഒരു പത്രം നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു പത്രം, ഒരു മലയാള പത്രം എടുക്കുക. ആ മലയാള പത്രത്തിലെ വാർത്തയൊന്ന് വായിക്കാം. ഇന്നത്തെ അതേ പത്രം എടുത്തിട്ട് ഒന്ന് വായിച്ചാൽ ആ പത്രത്തിൽ വന്നിട്ടുള്ള ഭാഷാ വ്യത്യാസം നമുക്ക് തീർച്ചയായിട്ടും ബോധ്യപ്പെടും. ഒരു കല്യാണക്കത്ത് വായിച്ചാൽ മതി, നല്ല രസകരമായ ഒരുപാട് പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവും അതിൽ. ക്ഷണക്കത്തൊക്കെ, പഴയ കാലത്തെ കല്യാണക്കത്തിന്റെ ക്ഷണക്കത്ത്, ഇനി ഏത് നല്ല സാഹിത്യത്തിൽ എഴുതിക്കൊണ്ടിരുന്ന അന്നത്തെ മലയാള പത്രത്തിന്റെ അവസ്ഥ തന്നെയാണ്. കാലഘട്ടത്തിനനുസരിച്ച് ഭാഷകളുടെ ശൈലി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് ജനങ്ങൾ പ്രയോഗിക്കുന്നതിനനുസരിച്ച് അതാണ് സൗന്ദര്യമുള്ളതെന്ന് തോന്നുകയും നിരന്തര ഉപയോഗം കൊണ്ട് പിന്നെ അത് സുന്ദരമായ ശൈലിയായി മാറുകയും ചെയ്യും. അങ്ങനെ കൊണ്ട് ആധുനിക ലോകത്ത് നിന്ന് വായിച്ചിരുന്ന കുറെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലത്ത് ഇപ്പോൾ മോഡേൺ പ്രഭാഷകരുടെയൊക്കെ വായിലൂടെ പുതിയ കാലത്ത് നിന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് അർത്ഥവ്യത്യാസം ഒരുപാടുണ്ടായിട്ടൊന്നല്ല. അങ്ങനെ ഏതിനുണ്ടാകും ആ ഭാഷ. ശരിക്ക് ഒരു മലയാള മനോരമ എടുത്തു വെച്ചാൽ മതി. വർഷങ്ങൾ മുമ്പുള്ളത് എടുക്കുക, ഇന്നത്തത് എടുത്തു വെക്കുക, മാതൃഭൂമി എടുത്തു വെച്ചു, ശരിക്കും രാവും പകലുള്ള അന്തരം ഉണ്ടാവും. ഇതൊക്കെ കാണിക്കാൻ കൃത്യമായിട്ട് അങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ട് കാണിക്കാൻ എനിക്ക് വേഗം മനസ്സിലാവും. ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഉദാഹരണങ്ങൾ പറഞ്ഞു പറയാൻ പറ്റിയ സമയമല്ല, നിങ്ങൾ തന്നെ വായിച്ചു നോക്കിയാൽ മതി. ഇനി നമ്മുടെയൊക്കെ തന്നെ പ്രസിദ്ധീകരണങ്ങളൊക്കെ, പഴയ കാലത്തെ പ്രസിദ്ധീകരണങ്ങളും ഇപ്പോഴത്തെ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ ഭാഷയിൽ വന്ന ചേഞ്ച് മനസ്സിലാകും. ഇതേ ചേഞ്ച് അറബി ഭാഷക്കും വരൂലേ? വരും, എല്ലാ ഭാഷക്കും വരും. പക്ഷേ ഇപ്പോഴും അറബി ഭാഷയിൽ ഫസീഹായി ഉപയോഗിക്കുന്ന ഭാഷ ഏതാണോ അത് ഖുർആന്റെ ഭാഷ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഈ ഖുർആന്റെ ഭാഷ അറിയുന്ന ആൾക്ക്, ഈ ഫസീഹായ ഭാഷ അറിയുന്ന ഒരാൾക്ക് ഈ അറബി പത്രം അതിൽ വന്നിരിക്കുന്ന കാര്യങ്ങളും അറിയും. അല്ലെങ്കിൽ അത് വായിക്കാൻ കഴിയുന്നവൻ ഈ ഖുർആൻ വായിച്ചാൽ അറിയും. അതാണ് സത്യം. പിന്നെ അറിയാത്തവരുണ്ടെങ്കിൽ അത് ഭാഷാപരിജ്ഞാനം വേണ്ടത്ര ഇല്ലാത്തതുകൊണ്ടാണ്. ഭാഷാപരിജ്ഞാനം ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന ദുരന്താണ്. അവിടെ മാറ്റങ്ങളില്ല ഇപ്പോഴും ആ ഭാഷയ്ക്ക്. ഇനി ഒന്നും വേണ്ട, ആ പത്രഭാഷയും ഖുർആന്റെ ഭാഷയും കൂടെ നോക്കിയാൽ കൂടുതൽ സാഹിത്യം നമുക്ക് കാണാൻ കഴിയുക ഖുർആന്റെ ഭാഷയില്ല. അപ്പോഴും അതിന് കാലപ്പഴക്കം കൊണ്ട് അത് ദ്രവിക്കല്ല, അതിന് മങ്ങലേൽക്കല്ല, അതൊന്നും കൂടെ ഉഷാറായി നിൽക്കണം. പത്രഭാഷ അത്ര ഉഷാറുണ്ടാവില്ല അറബി, ഖുർആന്റെ ഭാഷയ്ക്ക് തിളക്കം കൂടുതലുണ്ടാവുക. അപ്പോൾ അതൊരു വലിയ തെളിവാണ്, ഇത് അള്ളാഹുവിന്റെ വചനമാണ് എന്നതിന്.